നിങ്ങളെ ഒരു ഉപദേശകനായിട്ട് വിളിച്ചിട്ടില്ലായിരിക്കാം, ഒരു പ്രവാചകനായിട്ടോ ഒരു അപ്പോസ്തലനായിട്ടോ. ചില ആളുകൾക്ക് മാത്രം ദൈവം കൊടുക്കുന്ന ശുശ്രൂഷയാണത്. അതവർ കൂടുതൽ വിശുദ്ധരായതുകൊണ്ടല്ല, അത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. പൗലോസിനെ അപ്പോസ്തലനായിട്ട് ദൈവമാണ് വിളിച്ചത്. പൗലോസിനെ പോലെ തന്നെ വിശുദ്ധയായ ഒരു വിധവ യെരുശലേമിൽ ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ അവളെ അപ്പോസ്തലനായിട്ട് വിളിച്ചില്ല. അത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. നിങ്ങളെ ഒരുപക്ഷെ പ്രസംഗകനോ അപ്പോസ്തലനോ പ്രവാചകനോ ആയിട്ടോ വിളിച്ചിട്ടില്ലായിരിക്കാം. എന്നാൽ നമ്മളെ എല്ലാവരെയും വിശുദ്ധരായിരിക്കാനാണ് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ആഗ്രഹം ഇതായിരിക്കാം, കർത്താവെ അങ്ങേ പ്രസാദിപ്പിക്കാൻ എല്ലാ സമയത്തും ഞാൻ ആഗ്രഹിക്കുന്നു, എല്ലായ്പ്പോഴും. ഞാൻ കാണുന്നു, നീ എപ്പോഴും എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിൻ്റെ മുമ്പാകെ എനിക്ക് ജീവിക്കണം. ദൈവത്തിന് മുമ്പാകെ ജീവിക്കുന്ന ഒരാളുടെ ലക്ഷണം ഞാൻ പറയാം. ഇങ്ങനെയാണ് ഞാൻ എന്നെ തന്നെ പരിശോധിക്കുന്നത്. ഞാൻ പ്രസംഗിക്കുന്നത് ഞാൻ അനുഭവിക്കുന്ന കാര്യമാണ്. എൻ്റെ ഒരു സാക്ഷ്യം പറയാം. ഞാൻ വീണ്ടും ജനിച്ച ശേഷം എൻ്റെ ആദ്യത്തെ പതിനാറ് വർഷങ്ങൾ മിക്ക സമയത്തും ഞാനൊരു കപടഭക്തനായിരുന്നു, ഒരഭിനേതാവ്. പത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ് ഞാൻ വീണ്ടും ജനിച്ചത്. എൻ്റെ ആദ്യത്തെ പതിനാറ് വർഷം എൻ്റെ ഉയർച്ചയും താഴ്ചയുള്ള അനുഭവം. മിക്ക സമയത്തും എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭ സമയത്ത് ഞാൻ വളരെ ഗൗരവമുള്ളവനായിരുന്നു. വീണ്ടും ജനിച്ച ആദ്യത്തെ അഞ്ചാറ് വർഷം ഞാൻ വളരെ ഗൗരവമുള്ളവനായിരുന്നു. അതിനുശേഷം ഞാൻ എൻ്റെ ജോലി രാജിവെച്ചു. ഞാൻ ദൈവത്തെ സേവിക്കാൻ തുടങ്ങി. ഞാൻ വളരെ അറിയപ്പെടുന്ന ഒരു പ്രസംഗകനായി. അപ്പോൾ കപടഭക്തിയും തുടങ്ങി. അഭിനയിക്കുക, മനുഷ്യൻ്റെ മുമ്പാകെ ഒരു ജീവിതം. ഗൗരവമുള്ള പാപങ്ങളല്ല, സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തിലോ പണം സംബന്ധിച്ചോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. എന്നാൽ എൻ്റെ ചിന്താജീവിതം, എൻ്റെ രഹസ്യ ജീവിതം, വീട്ടിൽ കോപിക്കുന്നത്, അതൊന്നും ഞാൻ ഗൗരവമായിട്ട് എടുത്തില്ല. എന്നാൽ ഞാൻ വീഴുമ്പം ഞാൻ യേശുവിൻ്റെ അടുക്ക വരും, അവൻ എന്നോട് ക്ഷമിക്കും. എന്താണ് യഥാർത്ഥ ദൈവഭക്തിയെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ മറ്റുള്ളവരുടെ മുമ്പാകെ ഒരു അഭിനേതാവായിരുന്നു. എന്നാൽ അതെൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി. നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് അതെൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി. ഞാൻ പൂർണ്ണനല്ല, ഞാൻ യേശുവിനെ പോലെ ആയിട്ടില്ല. എന്നാൽ അഭിനയമില്ല. നിങ്ങളെന്നെ കാണുന്നത് തന്നെയാണ് ഞാൻ എല്ലായ്പ്പോഴും. അതായിരിക്കണം നിങ്ങളും പറയേണ്ടത്. നിങ്ങൾ പൂർണ്ണരായിരിക്കുകയില്ല. മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞ് വളരെ പ്രായമായ ഒരാളെ പോലെ അഭിനയിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നൂറ് മീറ്റർ ഓട്ടം പത്ത് സെക്കൻഡ് കൊണ്ട് ഓടാൻ കഴിയുമെന്നോ. വേണ്ട വേണ്ട, അഭിനയം വേണ്ട. എന്നാൽ അവൻ അഭിനയിക്കുന്നില്ല, അതാണ് കാര്യം. സത്യമല്ലാത്ത ഒരു കാര്യത്തിൽ അവൻ തന്നെ തന്നെ ഉയർത്തുന്നില്ല. ഞാൻ പറയട്ടെ, ഏതാണ്ട് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ദൈവം എന്നെ പരിശുദ്ധാത്മാവിനെ നിറച്ച സമയത്ത് എൻ്റെ ജീവിതം മുഴുവനും വ്യത്യാസപ്പെട്ടു. എൻ്റെ പരാജയപ്പെട്ട ജീവിതത്തെ ഓർത്ത് ഞാൻ വളരെ ദുഃഖിതനായിരുന്നു. ഞാൻ പറഞ്ഞു, കർത്താവെ, എന്തെങ്കിലും ചെയ്തേ മതിയാവൂ. ഒരു കാര്യമാണ് ഞാൻ ചോദിച്ചത്, കർത്താവെ, നിൻ്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണേ. ഞാൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ പൂർണ്ണതയുള്ളവനായതുകൊണ്ടല്ല. കർത്താവ് മടങ്ങി വരുമ്പോഴാണ് നാം അവനെ പോലാകുന്നു. എന്നാൽ എൻ്റെ പുറമേ ഉള്ള ജീവിതം എൻ്റെ ആന്തരിക ജീവിതം പോലെ തന്നെയായി.
ഞാൻ ചെയ്യുന്നതാണ് ഞാൻ പ്രസംഗിക്കുന്നത്. എൻ്റെ ചിന്താജീവിതം ആരുടെ മുമ്പിലും തുറന്നു വെക്കാനായിട്ട് എനിക്ക് കഴിയും. എൻ്റെ ബാങ്ക് അക്കൗണ്ടോ എൻ്റെ സാമ്പത്തികമോ എല്ലാവർക്കും വന്ന് കാണാനായിട്ട് കഴിയും. നീതിപൂർവ്വം ഞാൻ എൻ്റെ ടാക്സ് കൊടുക്കുന്നു, നൂറ് ശതമാനം. വന്ന് പരിശോധിക്കൂ, ഞാനൊരു ക്രിസ്ത്യാനിയാണോ? ഞാൻ വഞ്ചകനല്ല. അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ഭാര്യയോട് എങ്ങനെയാണ് സംസാരിക്കുന്നത് അത് വന്ന് കാണാൻ കഴിയും. ഒരു അഭിനയവുമില്ല. ഞാൻ ഏതെങ്കിലും കാര്യത്തിൽ വീണുപോയാൽ അപ്പോൾ തന്നെ ക്ഷമ ചോദിക്കും, താമസിക്കത്തില്ല. പൂർണ്ണതയല്ല, അത് അപ്പോൾ തന്നെ പരിഹരിക്കും. ഞാൻ ആളുകളോട് പറയാറുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ പറയാനായിട്ട് കഴിയില്ല, നിങ്ങൾ എത്രമാത്രം മുതിർന്ന ആളാണെങ്കിലും എത്ര ശക്തനാണെങ്കിലും ഞാനൊരിക്കലും വീഴത്തില്ലെന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് റോഡിൽ കിടക്കുന്ന ഒരു പഴത്തൊലിയിൽ ചവിട്ടിയും തന്നെ വീഴാം. നിങ്ങൾ വീണാൽ എന്ത് ചെയ്യും? നിങ്ങൾ എഴുന്നേക്കും. അതാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി. വീണാൽ എഴുന്നേക്കും, അത് കാപട്യമല്ല. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലാണോ വസിക്കുന്നതെന്നറിയാൻ ഒരു നല്ല വാക്യം നമുക്ക് ഇവിടെ വായിക്കാനായിട്ട് കഴിയും. ഞാൻ എന്നെ പരിശോധിക്കുന്നത് ഈ വാക്യം വെച്ചാണ്. പതിനാറാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം, നിന്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണത ഉണ്ട്. അതൊരു മനോഹരമായ വാക്യമാണ്. കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്. ഞാൻ എന്നോട് തന്നെ പറയാറുണ്ട്, എൻ്റെ ഹൃദയത്തിൽ സന്തോഷമുണ്ടെങ്കിൽ ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. ആ സന്തോഷം എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ ഞാൻ ദൈവസന്നിധിയിലല്ല. കാരണം ദൈവസന്നിധിയിൽ സന്തോഷത്തിന് പൂർണ്ണതയുണ്ട്. ആരെങ്കിലും പരാതിപ്പെടുകയോ പിറുപിറുക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ദൈവസന്നിധിയിലല്ല. ഇങ്ങനെ നമുക്ക് നമ്മളെ പരിശോധിക്കാം. മത്തായി ഇരുപത്തഞ്ചിൽ യേശു പറഞ്ഞതിലേക്ക് നമുക്ക് മടങ്ങി വരാം. ക്ഷമിക്കണം, ഇരുപത്തിനാലിൽ, മത്തായി ഇരുപത്തിനാലിൻ്റെ മൂന്നിൽ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, നിൻ്റെ വരവിൻ്റെ അടയാളങ്ങൾ എന്താണ്? ഒന്നാമത്തെ അടയാളം ഇതാണ് ഞാൻ നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം, ആരും നിങ്ങളെ വഞ്ചിക്കാതിരിപ്പാൻ നോക്കുവിൻ. അവനവിടെ ക്ഷാമത്തെക്കുറിച്ചും യുദ്ധത്തെക്കുറിച്ചും ഭൂകമ്പം അങ്ങനെയുള്ള കാര്യങ്ങളല്ല. ഇതിന് ശേഷമാണ് അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്. യുദ്ധങ്ങളുണ്ടാകും, യുദ്ധങ്ങളെക്കുറിച്ചുള്ള സ്തുതി ഉണ്ടാകും, ക്ഷാമവും ഭൂകമ്പവും ഉണ്ടാകും, അതവിടെ ഉണ്ട്. എന്നാൽ അതിനെല്ലാം മുമ്പേ ആദ്യത്തെ കാര്യം എന്താണ്? ക്ഷാമവും ഭൂകമ്പവും യുദ്ധവുമല്ല. അതാണ് ആളുകൾ ചിന്തിക്കുന്നത്. നിങ്ങൾ സാധാരണ ക്രിസ്ത്യാനികൾ ചോദിക്കും, യേശു അവസാന കാലത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? മിക്ക ആളുകളും പറയും ക്ഷാമവും ഭൂകമ്പവും യുദ്ധവുമാണെന്ന്. എന്നാൽ അതല്ല യേശു ആദ്യം പറഞ്ഞത്. മത്തായി ഇരുപത്തിനാലിൻ്റെ നാലിൽ യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഞ്ചിക്കാതിരിപ്പാൻ നോക്കുവിൻ. വഞ്ചന യേശുവിൻ്റെ മടങ്ങിവരവിന് മുമ്പ് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം വഞ്ചിക്കപ്പെടുക എന്നാണ്. പതിനൊന്നാം വാക്യത്തിൽ അത് യേശു പിന്നെ എടുത്തു പറയുന്നു, അനേക കള്ളപ്രവാചകന്മാർ വന്ന് നിങ്ങളെ വഞ്ചിച്ചു കളയും.
ഇരുപത്തിനാലും ഇരുപത്തഞ്ചും വാക്യങ്ങളിൽ പിന്നെ അത് തന്നെ പറയുന്നു. കള്ളക്രിസ്തുക്കളും അതുപോലെ കള്ളപ്രവാചകന്മാരും വന്ന് അനേകരെ വഞ്ചിക്കും. വഞ്ചനയെപ്പറ്റി മൂന്ന് പ്രാവശ്യം പറയുകയോ? യുദ്ധവും ക്ഷാമവും ഭൂകമ്പത്തെക്കുറിച്ച് എത്ര പ്രാവശ്യം പറഞ്ഞു? ഒരു പ്രാവശ്യം. എന്തുകൊണ്ടാണ് യേശു പറഞ്ഞ ആ പ്രധാനപ്പെട്ട കാര്യം ആളുകളുടെ ഹൃദയത്തിൽ ഇല്ലാതിരിക്കുന്നത്? നിങ്ങളിത് അറിയാൻ പിശാച് ആഗ്രഹിക്കുന്നില്ല. അവസാന നാളുകളിൽ അവൻ നിങ്ങളെ വഞ്ചിക്കുമെന്നുള്ള കാര്യം. അപ്പോസ്തലന്മാർ ഇതേപ്പറ്റി എന്താ പറഞ്ഞത്? ഒന്ന് തീമോത്തിയോസ് അതിൻ്റെ നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ, എന്നാൽ ഭാവികാലത്ത് ചിലർ വ്യാജാത്മാക്കളുടെയും ഭൂതങ്ങളുടെയും ഉപദേശങ്ങളെ ആശ്രയിച്ച് വിശ്വാസം ത്യജിച്ച് കളയും. വിശ്വാസം ത്യജിച്ച് കളയുക പറഞ്ഞാൽ എന്താണ്? അവർ വീണ്ടും ജനിക്കപ്പെട്ട വിശ്വാസികളാണ്. അവരവിശ്വാസികളല്ല, നാമധാരികളായ ക്രിസ്ത്യാനികളുമല്ല. അവർ വിശ്വാസത്തിലേക്ക് വന്നാൽ വിശ്വാസം ത്യജിച്ച് കളയും. ഞാൻ പൗലോസിനോട്, പൗലോസെ, എന്താണ് പരിശുദ്ധാത്മാവ് തെളിവായിട്ട് പറയുന്നത്? അവരെങ്ങനെയാണ് വിശ്വാസം ത്യജിക്കുന്നത്? അത് വ്യാജ ആത്മാക്കളുടെ ഉപദേശം സ്വീകരിക്കുന്നതിനാലാണോ? പൗലോസ് നൂറ് ശതമാനം യേശു പറഞ്ഞത് തന്നെയാണ് പറയുന്നത്. അന്ത്യനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം അത് വഞ്ചനയാണ്. ഈ വഞ്ചന ഭൂതങ്ങളുടെ ഉപദേശമാണ്. ഇവിടെ ഭൂതത്തിൻ്റെ ഒരു ഉപദേശം ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ കർത്താവിനെ ഒരിക്കൽ സ്വീകരിച്ചവനാണെങ്കിൽ നീ എങ്ങനെ ജീവിക്കുന്നെന്ന് പ്രശ്നമല്ല, നിനക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാം. എന്നാലും നിത്യത മുഴുവൻ നീ ദൈവത്തോടു കൂടി ആയിരിക്കും. ശരി, എന്താണ് വചനത്തിൽ പറയുന്നത് നമുക്ക് നോക്കാം. ഇതാണ് ദൈവവചനം പറയുന്നത്. എബ്രായർ മൂന്നാം അധ്യായം നാലാം വാക്യം, എബ്രായർ മൂന്നിൻ്റെ നാല്. ശ്രദ്ധിക്കുക, എബ്രായർ മൂന്നിൻ്റെ പതിനാല് പരിശുദ്ധാത്മാവ് പറയുന്നത്, നാം ക്രിസ്തുവിൽ പങ്കാളികളാകുന്നത് എപ്പോൾ? എങ്ങനെയാണ് നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ പങ്കാളിയാകാൻ കഴിയുന്നത്? ശരീരത്തിൻ്റെ അവയവം എങ്കിൽ, ഇംഗ്ലീഷിലത് if, capital I F, എങ്കിൽ ആദ്യ വിശ്വാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീണ്ടും ജനിച്ചപ്പം നിങ്ങൾക്കുണ്ടായിരുന്ന ആ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ച് കൊണ്ടാൽ, അങ്ങനെയെങ്കിൽ നാം അവൻ്റെ പങ്കാളികളാവും. യേശുവിനെ സ്വീകരിച്ച ഒരു മനുഷ്യൻ അതിനുശേഷം അശ്രദ്ധമായിട്ട് ജീവിച്ചാൽ അവൻ്റെ കാര്യം എന്താകും? ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ ക്രിസ്തുവിൻ്റെ പങ്കാളിയാകില്ല.